Hi friends, welcome back to our channel. Oil വേണ്ടാത്ത, പുകയില്ലാത്ത, കാറ്റടിച്ച കെട്ടുപോവാത്ത ചിരാത് നിങ്ങൾക്ക് വേണോ? ഇതാണ് water sensor LED light. പക്ഷെ വെള്ളം വേണം, വെള്ളം ഒഴിച്ചാലേ ഇത് കത്തുള്ളൂ. ഞാനിത് മോളുടെ ഡാൻസിൻ്റെ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ, ഇപ്പം നവരാത്രി ആവട്ടെ ദീപാവലി ആവട്ടെ, ആവശ്യമുള്ള സമയത്ത് ഇതിൽ വെള്ളം ഒഴിച്ചാൽ ഇതിൻ്റെ ബൾബ് കത്തും. അത്യാവശ്യം വൺ ഡേ ഒക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിലൊരു ബാറ്ററി ഉണ്ട്. ആ ബാറ്ററി തീരുന്ന വരെ ചിലപ്പോൾ ഇരിക്കുമായിരിക്കും. എന്തായാലും വൺ ഡേ പർപ്പസിനൊക്കെ നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. അത്രയും റേറ്റ് ഇതിനുള്ളൂ. ഇതിൻ്റെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലുള്ള വെള്ളമൊക്കെ മാറ്റി നല്ല ഡ്രൈ ആക്കി വെച്ചാൽ കുറച്ച് നാളോടി നമുക്ക് യൂസ് ചെയ്യാം. ശരിക്കും ചിരാത് കത്തിച്ച് വെച്ച പോലെ തന്നെയാട്ടോ ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ ഡാൻസിൻ്റെ പർപ്പസിനായിട്ട് ഒരു ബ്രാസിൻ്റെ പ്ലേറ്റിൽ ഞാനിത് ഫിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. ഇത് മോളുടെ ഡാൻസിൻ്റെ കോസ്റ്റ്യൂമാണ്. ഇത് സ്റ്റിച്ച് ചെയ്ത് ശരിയാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്തവണത്തെ ഡാൻസിന് ഒരു ഹെവി ലുക്കാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അവളുടെ തന്നെ പഴയൊരു ആംഗ്ലെറ്റ് ആയിരുന്നു ഇത്. അപ്പോൾ ആ ആംഗ്ലെറ്റ് ഞാൻ മാലയ്ക്ക് പകരം നെക്കിൽ പിടിപ്പിച്ചതാണ് ഈ കാണുന്നത്. ഒരു രാജസ്ഥാൻ ലുക്കിലേക്ക് കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുപോലെയൊക്കെ ആവുമെന്നറിയില്ല. എന്തായാലും സ്കേർട്ടൊക്കെ ദേ ഇതുപോലത്തെ സ്കേർട്ടാണ്. നല്ല ഫ്ലെയേഴ്സ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് രണ്ട് സ്കേർട്ട് ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് റെഡ്, അതിൻ്റെ മുകളിലാണ് വൈറ്റ് സ്കേർട്ട് വരുന്നത്. ഇത് വേസ്റ്റ് ബെൽറ്റാണ്, ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണിത്. പിന്നെ ചിരാതൊക്കെ റെഡിയാക്കി. ലാസ്റ്റ് ഇയർ മോളുടെ ഡാൻസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാട്ടോ ഈ ഫുഡ് കട. അപ്പോൾ അതുപോലെയുള്ള എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചു. ഇനി മേക്കപ്പും ഹെയറും ആണ് ഞാൻ ചെയ്തു കൊടുക്കേണ്ടത്. അപ്പോൾ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഒന്ന് പറയണേ, രാജസ്ഥാനി ലുക്ക് ആയിട്ടുണ്ടോ ഇല്ലേന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ചിരാതിൻ്റെയും വേസ്റ്റ് ബെൽറ്റിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാ വ്യൂവേഴ്സിനോടും ഒരുപാട് thanks ഉണ്ട്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.